നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പത്രത്തിലൊക്കെ നമ്മൾ വളരെയധികം വേദനയോട് കണ്ട ഒരു വാർത്തയായിരുന്നു, 15 വയസ്സുകാരിയായ ശ്രേയ എന്ന പെൺകുട്ടിയെ കാണാനില്ല. ശ്രേയ എന്ന പെൺകുട്ടിയെ കാണാനില്ലാത്തതിന് തൊട്ട് പിന്നാലെ തന്നെ തൊട്ടയൽവാസിയായിട്ടുള്ള പ്രദീപ് എന്ന 45 വയസ്സുകാരനെയും കാണാനില്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മാതാവ് ഇത് ശ്രദ്ധിച്ചു, ഇത് അറിയിക്കുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണങ്ങൾക്കൊടുവിൽ രണ്ടുപേരും ഒരു മരത്തിൻ്റെ കൊമ്പിൽ തൂങ്ങി നിൽക്കുന്ന അതിദാരുണമായിട്ടുള്ള രംഗങ്ങളാണ് അരങ്ങേറിയത്. 15-കാരിയായിട്ടുള്ള ശ്രേയ എന്ന പെൺകുട്ടിയുടെ പിതാവ് സുഖമില്ലാതെ ഭവനത്തിൽ തന്നെ കഴിയുന്ന വ്യക്തിയാണ്. ഭവനത്തിലെ ഏതൊരാവശ്യത്തിനും ഈ പിതാവിൻ്റെ കൂട്ടുകാരനായ പ്രദീപ് എന്ന വ്യക്തി ഭവനത്തിലെത്തുമായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ആശ്രയിക്കുന്നതിന് ഈ ചെറുപ്പക്കാരനെയാണ് ആ വീട്ടുകാർ കണ്ടെത്തിയിരുന്നത്. എന്തിനും സന്തോഷപൂർവ്വം വരികയും എല്ലാ കാര്യങ്ങളിലും തങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്ന പ്രദീപ് എന്ന വ്യക്തിയെ ആർക്കും സംശയമുണ്ടായിരുന്നില്ല. പിതൃതുല്യനെ പോലെ അവർ കണ്ടുകൊണ്ടിരുന്നു. എങ്കിലും മക്കളുടെ വളർച്ചയിൽ, 15 വയസ്സുകാരിയായ മകളുടെ വളർച്ചയിൽ പ്രദീപുമായിട്ടുള്ള ഒരു ബന്ധം ഈ അമ്മ ശരിയാവണ്ണം ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വേണം കരുതാൻ. മാതാപിതാക്കൾ മക്കളെ വളർത്തുന്ന സമയങ്ങളിൽ സ്വന്തം ഭവനത്തിലുള്ളവരെ പോലും ഇന്ന് വിശ്വസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഭവനത്തിൽ സ്വന്തം സഹോദരനാൽ പീഡിപ്പിക്കപ്പെട്ട ഒരു സഹോദരിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വാർത്ത വരികയുണ്ടായി. ലഹരിക്ക് അടിമപ്പെട്ട് സഹോദരൻ സഹോദരിയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധം പീഡിപ്പിക്കപ്പെട്ടൊരവസ്ഥ. സ്വന്തം പിതാവിനാൽ പീഡിപ്പിക്കപ്പെട്ട് ഗർഭിണിയാകുന്ന മക്കളെക്കുറിച്ച് എത്രയോ അധികം വാർത്തകൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടും 15 വയസ്സ് പ്രായമുള്ള ഈ പെൺകുട്ടിയോടൊപ്പം സ്വാതന്ത്ര്യത്തോടുകൂടി ഭവനത്തിൽ കയറിയിറങ്ങാൻ ഈ 45 വയസ്സുകാരന് എങ്ങനെയാണ് ഇവർ സ്വാതന്ത്ര്യം നൽകിയത്?
സ്വന്തം പിതാവിന് രോഗാവസ്ഥയാണെന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ ഈ പ്രദീപ് ഈ ഭവനത്തിലെ എല്ലാ കാര്യങ്ങൾക്കും കയറിക്കൂടി അവിടെ സ്വാതന്ത്ര്യമെടുത്തു. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കൂടിയായ ഈ വ്യക്തി പല കാര്യങ്ങൾക്കും പോകുന്നതിനും വരുന്നതിനും പിതാവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനുമൊക്കെ ഇവരെ സഹായിക്കാൻ എന്ന വ്യാജേന ഈ ഭവനത്തിലുണ്ടായിരുന്നു. യാതൊരു വിധത്തിലുള്ള സംശയങ്ങൾക്കും ഇട നൽകാതെ ഈ രണ്ടുപേർ പരസ്പരം പ്രണയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. അനേകം ഫോട്ടോകൾ, 500ഓളം ഫോട്ടോകൾ ഇവരുടെ ഫോണിൽ നിന്നും കിട്ടിയതിൻ്റെ വെളിച്ചത്തിലാണ് ഈ കാര്യങ്ങൾ പോലീസിന് വ്യക്തമായത്. 15 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു മകളുടെ പ്രായം മാത്രമേ ഉള്ളൂ. 45 വയസ്സുള്ള ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പിതാവായി ഒരു മകൾ പിതാവ് ബന്ധം പോകേണ്ടതാണ്. എങ്കിലും ഇവരുടെയൊക്കെ ഇന്നത്തെ കാലത്തിൻ്റെ പോക്കനുസരിച്ച് പ്രണയബന്ധത്തിലേക്കാണ് അകപ്പെട്ടു പോയത്. വേർപിരിയാനാവാത്ത വിധം അടുത്തു പോയിരുന്ന ഇവരുടെ ചില ചിത്രങ്ങളിൽ നിന്ന് അത് വളരെ വ്യക്തമാണ്. ഏതോ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ, ഈ ബന്ധം മറ്റാരും അറിയാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്നുള്ള വ്യക്തമായ കാരണം കൊണ്ടാണ് ഇവർ രണ്ടുപേരും പോകുകയും ശേഷം തൂങ്ങി മരിക്കുകയും ചെയ്തത്. ഇന്നത്തെ കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? സ്വന്തം ഭവനത്തിലെ പെൺമക്കളെ വളർത്തുന്നതിൽ മാതാപിതാക്കൾ കുറച്ചുകൂടി കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതല്ലേ? മാതാക്കൾക്കാണ് ഇതിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടത്. മക്കൾ എന്ത് ചെയ്യുന്നു, മക്കൾ എവിടെ പോകുന്നു, മക്കളുടെ ചിന്താഗതികൾ എന്തൊക്കെയാണ്, അവരുടെ ഫോണിൽ എന്തൊക്കെയാണുള്ളത്, ഇങ്ങനെയുള്ള ചില അന്വേഷണങ്ങൾ എപ്പോഴും മാതാപിതാക്കൾ പെൺമക്കളെക്കുറിച്ചുണ്ടായിരിക്കണം. ആൺമക്കളെയും ഉണ്ടാവണം. അതോടൊപ്പം തന്നെയാണ് പെൺമക്കളുടെ കാര്യങ്ങളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. മാതാവിന് പറ്റിയ ഒരു തെറ്റ് തന്നെയാണ് ഇവിടെ ഇത് ആവർത്തിക്കാൻ കാരണം. ബന്ധങ്ങൾ ഏത് തരത്തിലുള്ളതാണെന്ന് അവരുടെ നോട്ടത്തിലും സംസാരത്തിലും പ്രകൃതത്തിലുമൊക്കെ കണ്ടെത്തുവാൻ ഓരോ വ്യക്തിക്കും കഴിയണം. മാതാവിൻ്റെ അശ്രദ്ധ മൂലം പൊലിഞ്ഞത് മകളുടെ ജീവനാണ്. മക്കളെ വളർത്തുമ്പോൾ പലതും ശാസിക്കേണ്ടതുണ്ട്, ചിലത് നിയന്ത്രിക്കേണ്ടതുണ്ട്, ചിലത് നിർത്തേണ്ടടുത്ത് നിർത്തേണ്ടതുണ്ട്. ഇതിനൊന്നും കഴിയാതെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മരണങ്ങളാണ് സംഭവിക്കുക. മാതാവിൻ്റെ അശ്രദ്ധ മൂലം മകൾക്ക് യഥേഷ്ടം പിതൃതുല്യനായ ഈ വ്യക്തിയെ ഒരു കാമുകനായി കാണേണ്ടി വന്നു. ഈ 45 വയസ്സിൻ്റെ പക്വതയുള്ള വ്യക്തിയും നേരെ തിരിച്ച് സ്വന്തം മകളെ പോലെ കണ്ട് സ്നേഹിച്ച് വളർത്തിക്കൊണ്ടു പോകേണ്ടതിന് പകരം ഒരു കാമുകിയായിട്ടാണ് കണ്ടത്. അമിതമായ സ്വാതന്ത്ര്യം ഒരാണുങ്ങൾക്കും ഭവനത്തിൽ കൊടുക്കാതിരിക്കുക.
സ്ത്രീകൾക്കും അങ്ങനെ തന്നെയാണ്. എങ്കിൽ പോലും അന്യരായിട്ടുള്ള പുരുഷന്മാരെ ഭവനത്തിൽ കയറ്റുന്നതിന് ഒരു നിശ്ചിതമായിട്ടുള്ള അകലം ഇട്ടുകൊടുക്കേണ്ടതാണ്. മക്കളെയും അത് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതാണ്. അമിതമായിട്ട് ഭവനത്തിൽ കയറിയിറങ്ങുക, ഭവനത്തിലെ കാര്യങ്ങളിൽ ഇടപെടുക, സ്വാതന്ത്ര്യമെടുക്കുക, ഇതൊക്കെ ഒരു പരിധിയിട്ട് നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണ്. മക്കളുടെ വളർന്ന് വരുന്ന കാലഘട്ടത്തിലൊക്കെ അവർ ആകൃഷ്ടരാകുന്നത് ഏത് തരത്തിലുള്ള ആളുകളുമായിട്ടായിരിക്കും എന്ന് നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റുകയില്ല. ഇന്നത്തെ കാലത്തിൻ്റെ പോക്കനുസരിച്ചുകൊണ്ട് കാണുന്ന എല്ലാവരെയും വിശ്വസിക്കുകയും കാണുന്ന എല്ലാവരുടെയും സ്നേഹത്തിന് യാചിക്കുകയും ചെയ്യുന്നത് പോലുള്ള ഒരു രീതിയാണ് കണ്ടുവരുന്നത്. പെൺകുട്ടികൾക്ക് കുറച്ച് ലാവിഷായിട്ട് നടക്കുകയും മുടിയൊക്കെ നീട്ടി വളർത്തി ഒരല്പം ലഹരിയുടേതായ അടിമകളായിട്ടുള്ള ചെറുക്കന്മാരോടാണ് ഒരല്പം പ്രണയമൊക്കെ തോന്നി അവരുടെയൊക്കെ പിന്നാലെ നടക്കുന്നത്. അടങ്ങി ഒതുങ്ങി കഴിയുന്ന പുരുഷന്മാരെ പോലും പെൺകുട്ടികൾക്ക് വേണ്ടെന്നുള്ളൊരു കാലത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ആണിതിൽ ചെന്ന് പെട്ടുപോകുന്നത്. മുടി നീട്ടി വളർത്തിയവരൊന്നും കഞ്ചാവ് അടിക്കുന്നവരാണെന്നല്ല പറഞ്ഞത്. എങ്കിലും ചില വ്യക്തികളെ കണ്ടാലറിയാം, അവരുടെയൊക്കെ സംസ്കാര രീതികൾ കണ്ടാലറിയാം. ഇത് പെൺകുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. പെൺകുട്ടികൾ ഇവരുടെയൊക്കെ പിറകെ പോയി അവരുടെ ജീവിതം നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് കൂടുതലായി കണ്ടുവരുന്നത് ചെറുപ്പക്കാരിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചൊരു 45-50 വയസ്സിനോടടുത്ത ആണുങ്ങളാണ് കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുകയും കുഞ്ഞുങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നത്. ഈ ചൂഷണം മനസ്സിലാക്കുന്നതിന് ഏറ്റവും കൂടുതൽ കഴിയേണ്ടത് മാതാപിതാക്കൾക്കാണ്. ഇതിൽ മാതാവിനാണ് മുഖ്യമായിട്ടുള്ള പങ്ക്. ഇവിടെ ഈ പെൺകുട്ടിയുടെയും 45 വയസ്സുകാരൻ്റെയും അന്ത്യം, അതിന് പിന്നിൽ ഈ മാതാവിൻ്റെ ശ്രദ്ധയില്ലായ്മ, അമിതമായിട്ട് അന്യ പുരുഷന്മാർക്ക് സ്വന്തം ഭവനത്തിൽ കൊടുത്ത സ്വാതന്ത്ര്യമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. പുരുഷന്മാരെയോ മറ്റുള്ള ആളുകളെയോ ഒക്കെ കൂട്ടുകാർക്കുമൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ശ്രദ്ധാലുക്കളായിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.